നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
GDMOയുടെ വാർഷിക റമദാൻ മാധ്യമ സമ്മേളനത്തിൽ മുഹമ്മദ് ബിൻ റാഷിദ് പങ്കെടുത്തു.
ദുബായ് ഗവൺമെന്റ് മീഡിയ ഓഫീസിന്റെ വാർഷിക റമദാൻ മാധ്യമ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum പങ്കെടുത്തു. മാധ്യമ സമ്മേളനത്തിനിടെ ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ പ്രസിഡന്റും ദുബായ് എയർപോർട്ടിന്റെ ചെയർമാനും എമിറേറ്റ്സ് എയർലൈൻ ആൻഡ് ഗ്രൂപ്പിന്റെ ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവുമായ His Highness Sheikh Ahmed bin Zayed Al Maktoum, Dubai Media Incorporated Chairman His Highness Sheikh Hasher bin Maktoum bin Juma Al Maktoum, National Media Office Chairman Sheikh Abdullah bin Muhammad bin Butti Al Hameed, MBC ഗ്രൂപ്പിന്റെ അൽ അറേബ്യയുടെയും board chairman Sheikh Waleed bin Ibrahim Al Ibrahim എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്രമുഖ അറബ്, അന്തർദേശീയ മാധ്യമ നേതാക്കൾ, വിശിഷ്ട എഴുത്തുകാർ, ചിന്തകർ, സ്വാധീനം ചെലുത്തുന്നവർ, ഉള്ളടക്ക സൃഷ്ടാക്കൾ എന്നിവരുമായി his highness Sheikh Muhammad ചർച്ച നടത്തി.
സമൂഹത്തിൽ പോസിറ്റീവ് മൂല്യങ്ങൾ വളർത്തിയെടുക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മജ്ലിസ് മുഹമ്മദ് ബിൻ സായിദ് സെഷൻ ചർച്ച നടത്തി.
മജ്ലിസ് മുഹമ്മദ് ബിൻ സായിദിന്റെ നാലാമത്തെയും അവസാനത്തെയും റമദാൻ സെഷൻ സമൂഹത്തിൽ പോസിറ്റീവ് മൂല്യങ്ങൾ വളർത്തുക എന്ന തലക്കെട്ടിൽ നടന്നു. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ His Highness Lieutenant General Sheikh Saif bin Zayed Al Nahyan, മുതിർന്ന ഉദ്യോഗസ്ഥർ, അക്കാദമിക് വിദഗ്ധർ, UAE സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിലെ മജ്ലിസ് വേദിയിലായിരുന്നു സെഷൻ സംഘടിപ്പിച്ചത്.
സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള സൈബർ ആക്രമണങ്ങൾക്ക് ദേശീയ സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ പ്രതികരിക്കുന്നു.
UAE സർക്കാരിന്റെ സൈബർ സുരക്ഷാ കൗൺസിൽ 634 സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടിട്ടുള്ള സൈബർ ആക്രമണങ്ങളെ ദേശീയ സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ വിജയകരമായി നേരിട്ടതായി സ്ഥിരീകരിച്ചു. UAEയിലെ സുപ്രധാനവും തന്ത്രപരവുമായ മേഖലകളിൽ നിന്നുള്ള ഡാറ്റ ചോർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ ആക്രമണങ്ങൾ. ഈ നിർണായക മേഖലയിലെ ഏറ്റവും മികച്ച ആഗോള രീതികൾ ഉപയോഗിച്ചാണ് ഇവ കൈകാര്യം ചെയ്തത്. UAE ഗവൺമെന്റിന്റെ സൈബർ സുരക്ഷാ മേധാവി ഡോക്ടർ മുഹമ്മദ് അൽ കുവൈത്തി എമിറേറ്റ്സ് ന്യൂസ് ഏജൻസിയോട് പറഞ്ഞു. എല്ലാ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളും സൈബർ സുരക്ഷാ പ്രതിരോധം വർദ്ധിപ്പിക്കാനും സൈബർ സന്നദ്ധത വർദ്ധിപ്പിക്കാനും ഡിജിറ്റൽ സംവിധാനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ ഉടൻ റിപ്പോർട്ട് ചെയ്യാനും കൗൺസിൽ അഭ്യർത്ഥിച്ചു.
മക്കയിൽ റീട്ടെയ്ൽ സേവനം വിപുലമാക്കി ലുലു ഗ്രൂപ്പ്. അൽ റുസൈഫയിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നു.
സൗദി അറേബ്യയുടെ വിഷൻ 2030ന് കരുത്തേകുന്ന കൂടുതൽ പദ്ധതികളും കൂടുതൽ അവസരങ്ങളും യാഥാർത്ഥ്യമാക്കുമെന്നും ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫ് അലി എം.എ. വ്യക്തമാക്കി. 2 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള അൽ റുസൈഫ ലുലു നവീനമായ ഷോപ്പിംഗ് അനുഭവമാണ് ഉപഭോക്താക്കൾക്ക് നൽകുക.
ദൈനംദിന ഉൽപ്പന്നങ്ങൾ, ഫ്രഷ് ഫുഡ്, ഗ്രോസറി ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരവുമായി ലുലു ഹൈപ്പർ മാർക്കറ്റും വിപുലമായ വസ്ത്രശേഖരവുമായി ലുലു ഫാഷൻ സ്റ്റോർ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരവുമായി ലുലു കണക്റ്റും ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുക. ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകൾക്ക് പുറമെ കുറഞ്ഞ നിരക്കിൽ മികച്ച ഉൽപ്പന്നങ്ങൾ ഉറപ്പാക്കിയിരിക്കുന്ന ലോട്ട് സ്റ്റോറും ഉടൻ ഉപഭോക്താക്കൾക്കായി ഷോപ്പിംഗ് വാതിൽ തുറക്കും. 72 സ്ക്വയർ ഫീറ്റിലുള്ള ഡൈനിങ് ഏരിയയും 6 സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകളും അടക്കം ഒരുക്കിയിട്ടുണ്ട്.
ഇനിയും സഹായിക്കും. ആശാ വർക്കർമാരുടെ സമരത്തിന് 50,000 രൂപ സംഭാവന നൽകി സന്തോഷ് പണ്ഡിറ്റ്.
ആശാവർക്കർമാർക്ക് പിന്തുണയുമായി സന്തോഷ് പണ്ഡിറ്റ്. ന്യായമായ ആവശ്യങ്ങളാണ് ആശാവർക്കർമാർ ഉന്നയിക്കുന്നതെന്നും പണ്ഡിറ്റ് പറഞ്ഞു. സമരത്തിന് സംഭാവനയായി അദ്ദേഹം 50,000 രൂപയും നൽകി.
കെ സ്മാർട്ടിലേക്കുള്ള മാറ്റം. പഞ്ചായത്തുകളിലെ ഓൺലൈൻ സേവനങ്ങൾ 10 ദിവസം സ്തംഭിക്കും.
സംസ്ഥാനത്ത് പഞ്ചായത്തുകളിലെ ഓൺലൈൻ സേവനം ഏപ്രിൽ 1 മുതൽ 10 വരെ സ്തംഭിക്കും. പഞ്ചായത്തിന്റെ ഡിജിറ്റൽ സേവനങ്ങളുടെ പോർട്ടലായ ILGMSൽ നിന്നും കെ സ്മാർട്ടിലേക്ക് സേവനങ്ങൾ സമ്പൂർണ്ണമായി മാറ്റുന്നതിന് മുന്നോടിയായാണ് പ്രവർത്തനം 10 ദിവസത്തേക്ക് നിർത്തിവെക്കുന്നത്.
തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയുടെ മരണം ദുരൂഹത ആരോപിച്ച ബന്ധുക്കൾ.
തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം IB ഓഫീസറായ യുവതിയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയാരോപിച്ച കുടുംബം. IBക്കും പോലീസിനും ബന്ധുക്കൾ പരാതി നൽകി.
ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച് ദുബായ് മുട്ടം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി.
നന്മയിലൂടെ മനുഷ്യർക്ക് എന്തും സ്വായത്തമാക്കാൻ കഴിയും എന്നതിന്റെ ലോകോത്തര പാഠമാണ് റമദാനിലൂടെ നമുക്ക് നൽകുന്നതെന്ന് ജീവകാരുണ്യ പ്രവർത്തകനും MMJC UAE vice പ്രസിഡന്റുമായ പി മൊയ്തീൻ ഹാജി അഭിപ്രായപ്പെട്ടു. മുട്ടം മുസ്ലിം ജമാഅത്ത് ദുബായ് പ്രസിഡന്റ് പുന്നക്കൽ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. TP Abbas Haji, Punnakkal Beeran Haji, VP Salahuddin, AT Moideen, K Ali master, PK Zakariya, CK Rahoof, CP Mustafa, CK Ashraf, Najad Beeran, K Mubasheer, K Ramsheed, CP Jaleel, K Abdulla എന്നിവർ സംസാരിച്ചു. KTP Ibrahim സ്വാഗതവും N Ummer നന്ദിയും പറഞ്ഞു.
ആഫ്രിക്കയിൽ 10 കപ്പൽ ജീവനക്കാരെ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയി. കൂട്ടത്തിൽ മലയാളികളും.
ഒരുക്കം പൂർത്തിയായി. യാക്കോബായ സഭ അധ്യക്ഷനായി ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത ഇന്ന് ചുമതലയേൽക്കും.
ഇനി സ്പോർട്സ് വാർത്തകളിലേക്ക്.
IPL അശുതോഷിന് മുന്നിൽ ലക്നൗ വീണു. ക്യാപിറ്റൽസിന് തകർപ്പൻ ജയം.
BCCI കരാറിൽ ഹർമീത് പ്രീത്, സ്മൃതി മന്ദാന, ദീപ്തി ശർമ്മ എന്നിവർ എ ഗ്രേഡിൽ. മലയാളികൾ പട്ടികയിലില്ല.
16 താരങ്ങളുടെ പട്ടികയിൽ ഇവർ മാത്രമാണ് ഗ്രേഡ് എ വിഭാഗത്തിൽ ഇടം പിടിച്ചത്. മലയാളി താരങ്ങൾ ആരും പട്ടികയിലില്ല.
പാരാ പവർ ലിഫ്റ്റിംഗിൽ കേരളത്തിന് സ്വർണം. 65 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയത് ജോബി മാത്യു.
65 കിലോഗ്രാം വിഭാഗം പുരുഷ പാര പവർ ലിഫ്റ്റിംഗിലാണ് 148 കിലോ ഭാരമുയർത്തി ജോബി സ്വർണം നേടിയത്. ഗുജറാത്തിന്റെ അർവിന്ദ് മക്വാന വെള്ളിയും ഒഡീഷയുടെ ഗദാധർ സാഹു വെങ്കലവും നേടി. പാരാ ലിഫ്റ്റിംഗിൽ കേരളത്തിന്റെ ആദ്യ മെഡലാണിത്.
സെപ്റ്റംബറിലെ വനിതാ ഏകദിന ലോകകപ്പ് മത്സരങ്ങൾ കേരളത്തിലും. കാര്യവട്ടം സ്റ്റേഡിയം വേദിയാകും.
ബിസിസിഐ എപ്പെക്സ് കൗൺസിൽ യോഗത്തിലാണ് തിരുവനന്തപുരം കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് സ്റ്റേഡിയവും വേദിയായി തീരുമാനിച്ചത്.
ചൈനീസ് ഗ്രാൻഡ് പ്രിയിൽ പിയാസ്ട്രി ജേതാവ്. നോറിസ് രണ്ടാമത്. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കൈയടക്കി മക്ലാരൻ.
ഫോർമുല വൺ ചൈനീസ് ഗ്രാൻഡ് പ്രീയിൽ മക്ലാരൻ ഡ്രൈവർ ഓസ്കർ പിയാസ്ട്രി ജേതാവ്. രണ്ടാം സ്ഥാനത്ത് ലാൻഡോ നോറിസും പോഡിയം കയറിയതോടെ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ മക്ലാരൻ കൈയടക്കി.
ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.